Dhakshina Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നിന്നൊരു എലൈനിൽ ഒരു കേപ്പ് കുർത്തിയാണ് ചെയ്യുന്നത്. എലൈൻ ടോപ്പിലാണ് Cape Kurti ചെയ്യുന്നത്. അപ്പം നമുക്ക് ടോപ്പിന് ഞാൻ എടുത്തേക്കുന്നത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ടോപ്പിന് വേണ്ടി എടുത്തേക്കുന്നത്. ഇത് മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം നമുക്കിത് എലൈനായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ടോപ്പ് നമ്മൾ എലൈൻ കട്ട് ചെയ്യാൻ വേണ്ടി ടോപ്പ് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അതിൽ ഞാനിവിടെ എലൈൻ എടുത്തേക്കുന്ന വിഡ്ത്ത് നാലായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഇരുപത് ഇഞ്ച് ഇരുപത്തൊന്ന് ഇഞ്ച് വിഡ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ എലൈൻ കുർത്തിക്ക് ഇരുപത് ഇഞ്ച് എടുത്താലും മതി, ഞാൻ ഇരുപത്തൊന്ന് എടുത്തിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ട് ഒരു ഭാഗമാണ് ഇരുപത്തി ഒന്ന് കേട്ടോ. ആ എന്നിട്ട് ബാക്കി ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ആദ്യം നമ്മൾ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതേപോലെ താഴെ ഒരു അര ഇഞ്ച് വിട്ടിട്ടുണ്ട്. ഇനി എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് ലൈനിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഈ അര ഇഞ്ചിൻ്റെ അവിടെ വെച്ചിട്ട് താഴോട്ട് ആറര ഇഞ്ചാണ് എൻ്റെ ചെസ്റ്റ് ലൈന്. പിന്നെ ഈ ഷോ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന വരയുടെ അവിടുന്ന് പതിനാല് ഇഞ്ചാണ് വേസ്റ്റ് ലൈന്. അവിടുന്ന് മേളിൽ നിന്ന് ഇരുപത്തൊന്ന് ഇഞ്ചാണ് എൻ്റെ ഹിപ്പ് ലൈന്. അപ്പോൾ ഈ മൂന്ന് ലൈനും കിട്ടി. ഷോൾഡറിൻ്റെ ലൈൻ കിട്ടി, ചെസ്റ്റിൻ്റെ ലൈൻ കിട്ടി, വേസ്റ്റിൻ്റെ ലൈൻ കിട്ടി, ഹിപ്പിൻ്റെ ലൈൻ കിട്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നീട്ടി ഞാനങ്ങ് വരയ്ക്കുവാണേ. ഇവിടുത്തെ ഷോൾഡറിൻ്റെ വിഡ്ത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഷോൾഡറിൻ്റെ വിഡ്ത്ത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ച് താഴോട്ടും ആറര ഇഞ്ച് ആറര ഇഞ്ചാണ്. അപ്പോൾ അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കാം. ആറര ഇഞ്ച് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു. ഇനി എൻ്റെ ചെസ്റ്റിൻ്റെ വണ്ണം നാൽപ്പതാണ്. നാൽപ്പതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ പത്തിഞ്ച്. അവിടുന്ന് രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. വേസ്റ്റ് പതിനാല് ഇഞ്ചാണ്. അവിടുത്തെ വണ്ണമെന്ന് പറയുന്നത് എട്ടര ഇഞ്ച്. അവിടെയും രണ്ടിഞ്ച് തയ്യൽ തുമ്പ്.
ഹിപ്പിൻ്റെ വണ്ണമെന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. പന്ത്രണ്ട് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്യണം. തയ്യൽ തുമ്പും തയ്യൽ തുമ്പും എല്ലാം കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്കെന്നിട്ട് ഇങ്ങനെ അറ്റത്ത് ഈ കോർണറിലോട്ട് താഴത്തെ അറ്റത്തോട്ട് നമുക്കിത് തമ്മിലൊന്ന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് താഴ്വശം നമുക്കൊരു രണ്ടര ഇഞ്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കണേ. രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്തൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഭാഗം നമുക്ക് തൂങ്ങിക്കിടക്കും. ഇനി നമുക്ക് ഇവിടെ ആം ഹോളിൻ്റെ ലെങ്തിൻ്റെ ആറരയാണല്ലോ, ആറരയുടെ പകുതി മൂന്നേ കാല്, മൂന്നേ കാല്. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് ലൈനും ഈ സെൻറ്ററും കണ്ടുപിടിച്ചതും കൂടെ തമ്മിൽ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തൊന്ന് വരയ്ക്കുക. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണ്, ഇതിപ്പം നമ്മളിപ്പോൾ കട്ട് ചെയ്തു കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ പിന്നെ അളവുകളെടുത്ത് ഒന്നുകൂടെ നമ്മൾ ചുരിദാർ ഒന്നുകൂടെ ആദ്യം മുതലേ അളവെടുക്കേണ്ടി വരും. അതിനേക്കാട്ടിലും നല്ലത് നമ്മളിപ്പോഴേ ഇതേപോലെ തന്നെ ഇപ്പുറ വശത്തും കൂടെ ഒന്ന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് പോണേ. ഈ സൈഡിലും ഈ സൈഡിലും നമ്മളിങ്ങനെ ഇതിപ്പം നമ്മുടെ സ്റ്റിച്ച് ചെയ്യേണ്ട ലൈന്, ഇത് നമ്മുടെ സീം അലവൻസിൻ്റെ ലൈന്, ഇത് സ്റ്റിച്ചിങ് ലൈന് ഇങ്ങനെയാണ് വരുന്നത്.
അവിടെ വരെ.
സ്റ്റിച്ചിങ് ലൈൻ ഇങ്ങനെയല്ലേ വരുന്നത്. എന്നിട്ട് ഇനി സ്റ്റിച്ചിങ് ലൈൻ ഏതാണെന്നറിയാൻ വേണ്ടി നമുക്ക് ഒരു മുട്ടുസൂചി എടുക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മുട്ടുസൂചി എടുത്തിട്ട് ഈ മുട്ടുസൂചി ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തുക. നമ്മുടെ ലൈൻ ഏതാണെന്ന് വെച്ചാൽ അവിടെ കുത്തുക, അല്ലെങ്കിൽ ഈ ലൈൻ കുത്തുക. നമ്മുടെ ചെസ്റ്റ് കറക്റ്റുള്ള അടുത്ത് ലൈൻ കുത്തുക. ഇവിടെ നമുക്ക് ചോക്കും കൊണ്ടൊരു മാർക്ക് കൊടുക്കുക. അതേപോലെ എല്ലാ ലൈൻസിലും ചോക്കും കൊണ്ട് ഒരു മാർക്കിങ് കൊടുക്കുക. അങ്ങനെ അങ്ങ് ചെയ്ത് ആദ്യമേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളിതിനി കട്ട് ചെയ്യാൻ പോവാണേ. വേസ്റ്റ് താഴ്വശം നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി അത് നമുക്കൊന്ന് വേണമെങ്കിൽ ചെസ്റ്റിൻ്റെ അവിടെ ഒരു മാർക്കിങ്, ഒരു കട്ടിങ് കൊടുക്കാം. ചെസ്റ്റ് ഇതാണെന്നറിയാൻ വേണ്ടി നമുക്കൊരു കട്ടിങ് കൊടുക്കാം. അതേപോലെ നമുക്കിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്തും ഈ ലൈൻസ് അറിയാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുക്കുക. അതേപോലെ ഹിപ്പിൻ്റെ അവിടെ നമ്മുടെ ലൈൻ അറിയാൻ വേണ്ടി ഒരു കട്ടിങ് കൊടുക്കുക. ഇനി എന്നിട്ട് നമ്മളത് തിരിച്ചിട്ടിട്ട് കണ്ടില്ലേ, നമ്മുടെ മാർക്കിങ് അതെല്ലാം ഉണ്ട് അവിടെ. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം. പിന്നെ എന്നിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ നമ്മൾ മുട്ടുസൂചി കുത്തി വെച്ചത്, പിന്നെ നമ്മുടെ ഹിപ്പ് എല്ലാം ഇതിലുണ്ട്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിത് ജോയിൻ ചെയ്തിട്ട് ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഈ വര നോക്കി അങ്ങ് ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. പെട്ടെന്ന് നമുക്ക് സ്റ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതിപ്പം നമ്മുടെ എല്ലാ ക ഇതുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പീസ് അങ്ങ് മാറ്റുക. മാറ്റിയിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം ഇച്ചിരി കുഴിച്ച് വെട്ടണ്ടായോ, നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് ഭാഗം നമ്മൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടി. ഇനി അത് ഫ്രണ്ടാണെന്നറിയാൻ വേണ്ടി അവിടെ ഒരു മാർക്കിങ് കൊടുക്കുക, ചെറിയൊരു കട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് ഫ്രണ്ടാണെന്ന് അറിയാൻ പറ്റും. നമുക്ക് ഇനി എന്നിട്ട് ഇതിൻ്റെ നെക്ക് കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എന്നിട്ട് നമ്മൾ ഷോൾഡർ നിവർത്തിയിട്ടു, ആം ഹോളിൻ്റെ അവിടത്തെയും ഭാഗം നിവർത്തിയിട്ടിട്ട് നമുക്കിനി നാലിഞ്ചാണ് നമ്മളെടുക്കുന്ന നെക്കിൻ്റെ വിഡ്ത്ത്. ഇറക്കവും നമ്മൾ നാലിഞ്ചിലങ്ങ് മാർക്ക് ചെയ്യണം. ഇത് തന്നെ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും മാർക്ക് ചെയ്യണേ. ഫ്രണ്ടിലും ബാക്കിലും ഒരേ ഒരേ രീ ഒരേ രീതിക്ക് തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. നാലിഞ്ച് നെക്ക് വിട്ട് നാലിഞ്ച് നെക്ക് ലെങ്ത്, അതേപോലെ ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ. എന്നിട്ട് ഇതിനകത്തിൽ ഒരു റൗണ്ട് റൗണ്ട് നെക്ക് വരയ്ക്കണേ. അതുപോലെ ഞാൻ ബാക്കൂടെ വെച്ചിട്ട് രണ്ട് ഒരേപോലെ അങ്ങ് ഞാൻ വെട്ടുവാണേ. ഫ്രണ്ടും ബാക്കും ഒരേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്നിട്ട് നെക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ചെയ്തെടുത്തു. അങ്ങനെ എലൈൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇതിനു വേണ്ടി ചെറിയൊരു സ്ലീവ് കട്ട് ചെയ്യാമേ.
നമുക്ക് ഈ സ്ലീവിനനുസരിച്ചൊരു ആം ഹോളിനനുസരിച്ചൊരു സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ നമുക്ക് അര ഇഞ്ച് മുകളിൽ വിട്ടിട്ട് ബാക്കി നമുക്കതിൻ്റെ ഒരു വണ്ണം എടുക്കുക. ബാക്കി വണ്ണം എടുക്കുമ്പം ഈ ചെസ്റ്റിൻ്റെ എവിടെയാണോ കട്ടിങ് വരുന്നത് അവിടെ വരെ വണ്ണം എടുത്താൽ മതി. ഇതിപ്പോൾ ഒമ്പതേ കാൽ ഒമ്പതേ മുക്കാൽ ഇഞ്ച് വരുന്നുണ്ട്. ആ ഒമ്പതേ മുക്കാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ എട്ടേ മുക്കാൽ, ഒരു ഇഞ്ചങ്ങ് കുറയ്ക്കണം. എത്രയാണോ നിങ്ങൾക്ക് കിട്ടിയത് അതിനകത്ത് നിന്ന് ഒരു ഇഞ്ചങ്ങ് കുറയ്ക്കുമ്പോൾ എട്ടേ മുക്കാൽ. അപ്പോൾ ആ ആ ആം ഹോൾ വേണം നമ്മളിവിടെ എടുക്കാൻ. എട്ടേ മുക്കാൽ, എട്ടേ മുക്കാൽ നമ്മൾ മേളിൽ എടുത്തു. എട്ടേ മുക്കാൽ നമുക്ക് എന്നിട്ട് താഴോട്ട് മൂന്നിഞ്ച് arm hole, arm hole shape ചെയ്യാൻ നമുക്ക് മൂന്നിഞ്ച് എടുത്തു. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇവിടുന്ന് ഞാൻ നീളമെടുക്കുന്നത് അഞ്ചിഞ്ചാണ്. അഞ്ചിഞ്ച്. താഴത്തെ വണ്ണം ആറിഞ്ച് എടുക്കുന്നുണ്ട്. നമ്മുടെ കൈയുടെ താഴത്തെ വണ്ണം ആറിഞ്ച്. ഇനി ഇതിനെല്ലാം സീം അലവൻസ് ഇടണം. ഒന്നര ഇഞ്ച് താഴ്ഭാഗത്തിടണം. ഇവിടെ മുകൾ ഭാഗത്തും നമ്മൾ ഒന്നര ഇഞ്ച് ഇടണം. എന്നിട്ട് നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യണം. ഇനി എന്നിട്ട് ഇവിടുന്നൊരു ഒന്നര ഇഞ്ചൊന്ന് മാറ്റി മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മൂന്നിഞ്ച് ഇവിടെ അല്ലേ, എന്നിട്ട് ഇവിടുന്ന് മൂന്നിഞ്ചിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്യുക. നമ്മൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തത് നേരെ അങ്ങ് വരയ്ക്കുക. സ്ലീവിൻ്റെ ഒന്ന് കുഴിച്ച് വെട്ടണം. നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് വെട്ടണം. സ്ലീവിൻ്റെ നമ്മളൊന്ന് കുഴിച്ച് വെട്ടണം. അത് സ്ലീവിൻ്റെ ഇവിടെ കുഴിച്ച് വെട്ടിയെന്ന് അറിയാൻ വേണ്ടി ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കാം. ഇനി നമുക്ക് കേപ്പ് കട്ട് ചെയ്യാം. കേപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ബാക്കി വന്ന പീസ് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം എൻ്റെ വശത്താണ് ഇരിക്കുന്നത്. ഇനി എന്നിട്ട് ഇത് വെച്ച് നമുക്ക് നമ്മുടെ കഴുത്തൊന്ന് മാർക്ക് ചെയ്യണം. നമ്മുടെ കുർത്തി വെച്ച് കുർത്തി വെച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ ഒന്ന് കഴുത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാർക്ക് ചെയ്യുമ്പം നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അര ഇഞ്ചുണ്ടല്ലോ, ആ അര ഇഞ്ച് ഇതിൻ്റെ വെളിയിലോട്ടിരിക്കത്തക്ക വിധത്തിൽ വേണേൽ മാർക്ക് ചെയ്യാനേ. അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മളിത് കുർത്തിയിൽ മാർക്ക് ചെയ്യാൻ. എന്നിട്ട് കറക്റ്റ് നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് പിടിച്ചിട്ട് അര ഇഞ്ച് നമ്മൾ മാറ്റിയിട്ട് വേണം കേപ്പിൽ നമ്മൾ. എന്നിട്ട് അതേ രീതിയിൽ നമുക്ക് നെക്കങ്ങ് അരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതങ്ങ് മാറ്റുക, നമ്മുടെ കുർത്തി അങ്ങ് മാറ്റുക. മാറ്റിയിട്ട് നമ്മുടെ ഈ കോർണറില്ലേ, ഈ കോർണറിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പതിനാലിഞ്ച് ഇങ്ങനെ നമ്മൾ റൗണ്ട് മാർക്ക് ചെയ്യുക. പതിനാലിഞ്ച് ഇങ്ങനെ നമ്മൾ റൗണ്ടിലൊന്ന് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് പതിനാലിഞ്ച്, ഇവിടുന്ന് പതിനാലിഞ്ച്. നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ച് വേണേ നമ്മൾ ഈ ലെങ്ത് എടുക്കാൻ. പതിനാല് കൊടുക്കുന്നവരുണ്ട്, പതിനഞ്ച് കൊടുക്കുന്നവരുണ്ട്, അതിൽ കുറച്ച് കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര ലെങ്ത് വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ലൈനിങ് ഇപ്പം കേപ്പ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാൻ ലൈനിങ് വെക്കുന്നില്ല. ലൈനിങ് വെക്കണമെങ്കിൽ ഇതേ സെയിം രീതിയിൽ ഈ എലൈനിന് മാത്രം നമുക്ക് ലൈനിങ് വെക്കാം. എലൈനിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കുറച്ച് നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. നമ്മുടെ ഫ്രണ്ടും ബാക്കും എടുത്തിട്ട് നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുക. അര ഇഞ്ച് നമ്മളിതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേപ്പിൻ്റെ സൈഡ് നമ്മളൊന്ന് നിങ്ങൾ ഹെമ്മിങ് ചെയ്യുവോ, ഹെമ്മിങ് അല്ല ലോക്ക് ചെയ്യുവോ, അല്ലെങ്കിൽ ചെറുതായിട്ട് ചെറിയ കുഞ്ഞതായിട്ട് അടിക്കുകയോ ചെയ്യണേ. വലുതായിട്ട് അടിക്കരുത്, അത് വൃത്തിയാവത്തില്ല. ചെറുതായിട്ട് നമ്മളൊന്ന് അടിക്കണേ.
ഞാനിതുപോലെ ലോക്ക് ഇട്ടിട്ടുണ്ട്. അറ്റത്തിങ്ങനെ ലോക്കിട്ട് ഞാനിങ്ങനെ കൊണ്ടുവരുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് കുർത്തിയുടെ പന്ന വശമാണ് ഞാൻ എടുത്തേക്കുന്നത്. പന്ന ചീത്ത വശം ചീത്ത വശം എടുക്കുക. എന്നിട്ട് അതിന് മേലെ നമ്മുടെ കേപ്പിൻ്റെ നല്ല വശം എടുക്കുക, നല്ല വശം ഇടുക. എന്നിട്ട് കറക്റ്റ് നമുക്ക് നെക്ക് പിടിച്ച് നമുക്ക് കറക്റ്റ് എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത അതേ നെക്കിൽ നമ്മൾ വെച്ചിട്ട് പിന്നെ ചുറ്റിനും പിന്നെ നമ്മൾ കുത്തി കൊടുക്കുക. നമ്മൾ ചുറ്റിനും മുട്ടുസൂചി വെച്ച് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിന് കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടിങ്ങും കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോ കട്ടിങ്ങും കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തു. ഞാൻ ഇതേപോലെ ഓരോ ചെറിയ ചെറിയ കട്ടിങ് ഓരോ ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. നല്ല വശത്ത് തന്നെ നല്ല ഭാഗം കിട്ടും. എന്നിട്ട് നമ്മൾ എന്നിട്ട് ഇതിൻ്റെ അരികത്തോരോ ടോപ്പ് സ്റ്റിച്ച് കൂടെ കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റിനും ഓരോ ടോപ്പ് സ്റ്റിച്ചൂടെ കൊടുക്കുക. കേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിൽ സ്ലീവ് പിടിപ്പിക്കാം. സെൻറ്ററും ഇതിപ്പം നല്ല വശം, കുർത്തിയുടെ നല്ല വശവും, എന്നിട്ട് നമ്മൾ ഈ കട്ടിങ് കൊടുത്തേക്കിട്ടുണ്ട്. അത് ഫ്രണ്ട് വശത്താണ് വരേണ്ടത്. അപ്പം നമ്മുടെ കുർത്തിയുടെ എന്നിട്ട് നോക്കണം, അപ്പം ഇത് കറക്റ്റാണ്. എന്നിട്ട് സ്ലീവിൻ്റെ സെൻറ്ററും കുർത്തിയുടെ സെൻറ്ററും തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് കട്ടിങ്ങും ഈ സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. എന്നിട്ട് അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. അങ്ങനെ രണ്ട് രണ്ട് സ്ലീവും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് സൈഡൊന്ന് ഷേപ്പ് ചെയ്യണം. നമ്മൾ ആദ്യം വരച്ച നമ്മുടെ മാർക്കിങ്ങിൽ കൂടി നമ്മൾ ഷേപ്പ് ചെയ്യുക. ചെസ്റ്റ്, വേസ്റ്റ്, എന്നിട്ട് നമ്മുടെ താഴെ വരെ നമ്മൾ അടിക്കുക. എന്നിട്ട് നമ്മുടെ അപ്പം നമ്മുടെ സ്ലീവ് എല്ലാം വെച്ച് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി താഴ്ഭാഗം നമ്മളൊന്ന് മടക്കി അടിച്ചാൽ മതി. അപ്പം നമ്മുടെ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേപ്പ് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വിരിവിലുള്ള നമ്മൾക്ക് ഒരു എലൈനാണ്. അപ്പോൾ നമ്മുടെ കേപ്പ് കുർത്തിയുടെ ഫൈനൽ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ കേപ്പ് എന്നിട്ട് താഴ്വശം നല്ല വിരിവിലാണ് വന്നേക്കുന്നത്. നമ്മുടെ കേപ്പ് കുർത്തിയുടെ ഫൈനൽ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്.